ഷൊർണൂരിൽ നിന്നും Thrissur ഇലേക്കുള്ള യാത്രയിൽ റോഡരികിലായി ഒരു വനത്തിൻ്റെ അന്തരീക്ഷമൊക്കെയുള്ള മനോഹരമായൊരു ക്ഷേത്രമുണ്ട്, Akamala Sree Dharma Shastha Kshethram. ഷൊർണൂർ ഭാഗത്ത് നിന്ന് Thrissur ഇലേക്ക് വരുമ്പോൾ മുള്ളൂർക്കര വാഴക്കോട് ജംഗ്ഷനെല്ലാം കഴിഞ്ഞ് വടക്കാഞ്ചേരി എത്തുന്നതിന് മുന്നേയായി സ്റ്റേറ്റ് ഹൈവേയുടെ വലതുഭാഗത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന റോഡിൻ്റെ ഇരുവശത്തുമായിട്ട് അകമല ഫോറസ്റ്റ് ഡിവിഷൻ്റെ അണ്ടറിലുള്ള കാടിൻ്റെ ഭാഗങ്ങളാണ്. ഈ ഒരു കാടിൻ്റെ അന്തരീക്ഷത്തിലൂടെയാണ് ഈ ഒരു റോഡ് കടന്നു പോകുന്നത്. റോഡിൻ്റെ ഭാഗങ്ങളിലായി കുരങ്ങന്മാരെ നിറയെ കാണാം ഇവിടെ. മൺസൂൺ സമയത്താണ് ഈ ഒരു റോഡിലൂടെ പോകാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവുക. നേരെ വലതുഭാഗത്ത് കാണുന്നതാണ് അകമല ധർമ്മശാസ്താ ക്ഷേത്രം. ഈ ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലൂടെ നിരവധി വാഹനങ്ങൾ കടന്നു പോകാറുണ്ട്. ഇവിടെ കടന്നു പോകുന്ന വാഹനങ്ങളിൽ മിക്കവാറും വാഹനങ്ങളെല്ലാം ഇവിടെ നിർത്തി കാണിക്കയിടുന്നത് കാണാം. പോകുന്ന യാത്രകൾ സഫലമാവാനും യാത്രയിൽ സുരക്ഷിതമായി പോയി വരാനുമെല്ലാം വിശ്വാസികൾ ഈ ക്ഷേത്രത്തിന് മുന്നിലൂടെ പോകുമ്പോൾ ഇവിടെ വാഹനം നിർത്തി കാണിക്കയിട്ട് തൊഴുതു പോകുന്നൊരു പതിവുണ്ട്. ക്ഷേത്രത്തിൻ്റെ പരിസരങ്ങളിലായി ചില സമയത്ത് നിറയെ കുരങ്ങന്മാരെ കാണാം. ഇപ്പോൾ അമ്പലം അടച്ചിട്ടിരിക്കുകയാണ്, ഉച്ച സമയമാണ്. ഇതിൻ്റെ ഉള്ളിലും നല്ലൊരു ഡിവൈൻ വൈബാണ്. ഒരു ചെറിയൊരു അമ്പലമാണ്, അത്ര വലിയ വലുപ്പമൊന്നുമില്ല. ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ വഴി. ഇപ്പോൾ മരങ്ങൾ കൊമ്പും ചില്ലയൊക്കെ നിറയെ വെട്ടിയിട്ടിട്ടുണ്ട്. മഴക്കാല സമയത്ത് മരങ്ങളെല്ലാം ഇടതൂർന്ന് വളർന്ന് നല്ലൊരു ഫീലാണ് ഇതുവഴി കടന്നു പോകുമ്പോൾ. അതിരാവിലെയും വൈകുന്നേരങ്ങളിലും ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ദീപങ്ങളെല്ലാം കത്തിച്ച് വെച്ച് നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ കാണാൻ. മണ്ഡലമാസകാലത്ത് നല്ല തിരക്കുള്ളൊരു അമ്പലമാണ്. ഇതിൻ്റെ മുന്നിലായിട്ട് ഫോറസ്റ്റ് ഡിവിഷൻ്റെ ഭാഗങ്ങളാണ്. ഒരു റെയിൽവേ ട്രാക്കും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. നെയ്വിളക്ക്, മുട്ടറുക്കൽ, നീരാഞ്ജനം ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. ശ്രീ അയ്യപ്പനാണ് പ്രധാന പ്രതിഷ്ഠ. ഗണപതി, ഭഗവതി, നാഗങ്ങൾ എന്നിങ്ങനെയാണ് ഉപദേവ പ്രതിഷ്ഠകൾ. കൃഷ്ണശിലയിലാണ് ചുറ്റമ്പലം നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ മുന്നിലായി വലിയൊരു ആൽമരത്തിന് കീഴായി ഇതാ ഒരു പുലിയുടെ സ്റ്റാച്ചു എല്ലാം കാണാം. അതുപോലെ തന്നെ അന്നദാനമെല്ലാം നടന്നു വരുന്ന ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിന് മുന്നിലായി ഇവിടെ അന്നദാന മണ്ഡപമെല്ലാം കാണാം. ഇതുവഴി പോകുമ്പോൾ കാടിൻ്റേതായിട്ടുള്ള ഈ ഒരു അന്തരീക്ഷവും ക്ഷേത്രത്തിൻ്റെ ആംബിയൻസ് എല്ലാം ചേർന്ന് നല്ലൊരു അനുഭവമാണ് കേട്ടോ ഇവിടുത്തെ ക്ഷേത്ര ദർശനം. അപ്പോൾ ഈ യാത്രയിൽ അതൊന്ന് പറയാമെന്ന് കരുതി. അപ്പോൾ thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.